പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഒരു സുപ്രധാനമായ ഒരു കാര്യം സംസാരിക്കാൻ വേണ്ടിയാണ് ഞാനിങ്ങനെ വീഡിയോയുമായി നിങ്ങളെ മുമ്പിൽ വന്നത്. അതായത് കേരളത്തിൽ S I R പ്രക്രിയ തുടങ്ങിയ കാര്യം ഇതിനോടകം തന്നെ നിങ്ങളെല്ലാവരും അറിഞ്ഞു കാണുമെന്ന് കരുതുന്നു. S I R കൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്? S I R കൊണ്ട് എസ് I ആറിനെ നാം ആശങ്കപ്പെടേണ്ടതുണ്ടോ? എസ് I ആറിനെ നാം ആശങ്കപ്പെടേണ്ടതില്ല, ഭയപ്പെടേണ്ടതുമില്ല. പക്ഷെ കൃത്യമായ ജാഗ്രത നമുക്ക് എസ് I ആറിൽ ഉണ്ടായേ പറ്റൂ. നവംബർ നാലാം തീയതി തൊട്ട് ഡിസംബർ നാലാം തീയതി വരെയുള്ള ദിവസങ്ങളിൽ ബൂത്ത് ലെവൽ ഓഫീസർമാർ, അതായത് ബി എൽ ഒമാർ, മിക്ക നാടുകളിലും ബൂത്ത് ലെവൽ ഓഫീസർമാരായി അങ്കണവാടികളെ ടീച്ചർമാരായിരിക്കും ഉണ്ടാവുക, അല്ലെങ്കിൽ മറ്റു ഗവൺമെന്റ് ഉദ്യോഗസ്ഥന്മാരായിരിക്കും ബൂത്ത് ലെവൽ ഓഫീസർമാരായി ഉണ്ടാവുക. ബൂത്ത് ലെവൽ ഓഫീസർമാർ നമ്മുടെ വീട്ടിലേക്ക് വരികയും അവർ നൽകുന്ന ഫോം കൃത്യമായി വായിച്ച് മനസ്സിലാക്കി അതിനെ കൃത്യമായ രീതിയിൽ തന്നെ ഫില്ല് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ് നാം ചെയ്യേണ്ടത്. രണ്ടായിരത്തി രണ്ടിലാണ് അവസാനമായി S I R നമ്മുടെ രാജ്യത്ത് നടപ്പിലാക്കിയത്. ആ രണ്ടായിരത്തി രണ്ടിലെ ഡോക്യുമെന്റ് അനു ആനുപാതികമായിട്ടാണ് ഇപ്പോൾ പുതിയ S I R നടപ്പിൽ വരുത്തുന്നതും. അതായത് രണ്ടായിരത്തി രണ്ട് കാലഘട്ടത്തിൽ ആരുടെയൊക്കെ പേര് വോട്ടർ ലിസ്റ്റിലുണ്ടോ അവരൊക്കെ ചെയ്യേണ്ടത് ഈ ഫോം പിന്നെ ഫില്ല് ചെയ്ത് കൊടുക്കുക. ആ പിന്നെ വോട്ടർ ലിസ്റ്റിലുള്ള പേര് നോക്കി അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചോദിക്കുന്ന എന്താണോ അതുമായി ബന്ധപ്പെട്ടാണ് അവർ ഫില്ല് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. നേരെ മറിച്ച് നാൽപ്പത് വയസ്സിന് താഴെയുള്ള ആളുകൾ, അതായത് നാൽപ്പതും അല്ലെങ്കിൽ മുപ്പത്തഞ്ചും അതിന് താഴെയുള്ള ആളുകൾ ആളുകൾക്ക് രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ ലിസ്റ്റിൽ അവരുടെയൊക്കെ പേര് ഉണ്ടാവില്ല. അപ്പോൾ അവർ ചെയ്യേണ്ടത് ഈ ഫോം ഫില്ല് ചെയ്യുമ്പോൾ അവർക്ക് ഒരു സപ്പോർട്ടിങ് ഒരാൾ വേണം. അതായത് അവരെ പാരൻസിന്റെ പിന്നെ പേരുണ്ടാവും, ഈ അവരെ വോട്ടർ ലിസ്റ്റിൽ അവരുടെ പാരൻസിന്റെ പേരുണ്ടാവും, അല്ലെങ്കിൽ പാരൻസിന്റെ പേരില്ലെങ്കിൽ അവരുടെ ബന്ധുക്കളുടെയൊക്കെ പേരുണ്ടാവും. അത് സപ്പോർട്ടിംഗ് ആയി വെച്ച് വെച്ചും കൊണ്ട് അവർക്ക് ഈ ഫോം ഫില്ല് ചെയ്ത് കൊടുത്താൽ ഈ പ്രക്രിയയിൽ ഭാഗവാക്കായി എന്നാണ് നാം മനസ്സിലാക്കുന്നത്. ഇനി ഈ നാൽപ്പത് വയസ്സിന് താഴെയുള്ള ആളുകൾ അല്ലെങ്കിൽ അവർക്ക് സപ്പോർട്ടിങ്ങിനായി വേറെ ആരുമില്ല എങ്കിൽ അവർ ചെയ്യേണ്ടത്, ഗവൺമെന്റ് ഒരു പത്ത് പന്ത്രണ്ട് വരെ പന്ത്രണ്ടോളം ഡോക്യുമെന്റ്സ് പറയുന്നുണ്ട്. ആ ഒരു ഡോക്യുമെന്റ്സ് കൊടുത്താൽ മാത്രം മതി. പന്ത്രണ്ട് ഡോക്യുമെന്റ്സ് കൊടുക്കണമെന്നല്ല, ആ പന്ത്രണ്ടിൽ ഒരു ഡോക്യുമെന്റ്സ് മാത്രം കൊടുത്താൽ മതിയാകും. അതിലേതൊക്കെയാണെന്ന് വെച്ചാൽ അതിൽ ആധാർ ഉണ്ട്, ബർത്ത് സർട്ടിഫിക്കറ്റ് ഉണ്ട്, അതുപോലെ തന്നെ പാസ്പോർട്ട് ഉണ്ട്, അതുപോലെ തന്നെ ജാതി സർട്ടിഫിക്കറ്റ് ഉണ്ട്, അതുപോലെ തന്നെ ഗവൺമെന്റ് ഉദ്യോഗസ്ഥന്മാരാണെങ്കിൽ അവർക്ക് ഗവൺമെന്റ് പിന്നെ നൽകുന്ന അവരുടെ I D card ഉണ്ട്, ആർക്കെങ്കിലും സ്ഥലം പതിച്ച് കിട്ടിയിട്ടുണ്ടെങ്കിൽ അവർക്ക് അങ്ങനെ കിട്ടിയ സർട്ടിഫിക്കറ്റ് ഉണ്ട്. അങ്ങനെ പന്ത്രണ്ടോളം സർട്ടിഫിക്കറ്റ്. പ്രധാനമായും നാം മനസ്സിലാക്കേണ്ടത് ബർത്ത് സർട്ടിഫിക്കറ്റ് ആവാം, ആധാർ കാർഡ് ആവാം, അല്ലെങ്കിൽ പിന്നെ ഹയർ എഡ്യൂക്കേഷൻ സർട്ടിഫിക്കറ്റ് ആവാം, ഇങ്ങനെ തുടങ്ങി പാസ്പോർട്ട് അടക്കമുള്ള ഇങ്ങനത്തെ ഡോക്യുമെന്റ് നൽകിയാൽ മതിയാവും. ഇനിയും പ്രിയപ്പെട്ട പ്രവാസി സുഹൃത്തുക്കളോടുമായി പറയാനുള്ളത്, നിങ്ങൾക്ക് ആവശ്യം നിങ്ങളുടെ ഫോം ബി എൽ ഒമാർ നിങ്ങൾ എത്ര ആൾക്കാരാണോ വിദേശത്തുള്ളത് നിങ്ങളുടെ വീട്ടിൽ തന്നെ നിങ്ങളുടെ ഫോം ഏൽപ്പിക്കും. അതിനെ നിങ്ങളുടെ വീട്ടുകാർ അല്ലെങ്കിൽ നിങ്ങളെ അടുത്ത ബന്ധുക്കൾ, നിങ്ങൾ ആരെ ഏൽപ്പിക്കുന്ന അവർക്ക് നിങ്ങളുടെ ഫോം ഫില്ല് ചെയ്ത് അവരെ ഏൽപ്പിച്ചാൽ മാത്രം മതി. അതിൽ പ്രത്യേകിച്ചിട്ട് പിന്നെ നിങ്ങൾ ആശങ്കപ്പെടേണ്ട ആവശ്യമൊന്നും ഇല്ല. പിന്നെ നമ്മുടെ വോട്ടർ ലിസ്റ്റിലൊക്കെ പഴയ ഫോട്ടോസ് ആയിരിക്കും. അത് നിങ്ങൾക്ക് ചേഞ്ച് വരുത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ പുതിയ ഫോട്ടോസ് നൽകി ഫോട്ടോസ് നൽകാവുന്നതാണ്. അല്ലാതെ ഫോട്ടോസൊന്നും നിർബന്ധമായ കാര്യമൊന്നുമല്ല. അവിടെ ഫോട്ടോസ് കൊടുക്കണമെന്നുള്ള ഒരു നിർബന്ധ ബുദ്ധിയൊന്നുമില്ല. നമുക്ക് ആവശ്യമാണെങ്കിൽ നമ്മുടെ വോട്ടർ ലിസ്റ്റിൽ നമ്മുടെ പുതിയൊരു ഫോട്ടോ വരണമെന്ന് വരണമെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു സംഭവം ഫോട്ടോ കൊടുത്ത് നമുക്കത് മാറ്റാവുന്നതാണ്. പിന്നൊരു കാര്യം, ഇത് ഇങ്ങനെ വോട്ടർ ലിസ്റ്റിൽ ഞാൻ വോട്ടിടുന്നില്ല, അല്ലെങ്കിൽ എനിക്ക് വോട്ടിൽ ഞാൻ വോട്ടിടുന്നില്ല, അല്ലെങ്കിൽ ഞങ്ങൾക്കതിൽ ഞാൻ ഭാഗവാക്കാകുന്നില്ല എന്ന് പറഞ്ഞ് ആരെങ്കിലും പിന്നെ മാറി നിൽക്കുന്നുണ്ടെങ്കിൽ, അവരോട് അങ്ങനെ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അവരോടായി പറയാനുള്ളത്, ഇത് വെറും വോട്ടർ ലിസ്റ്റിൽ പേര് ചേർക്കുന്നതോ അല്ലെങ്കിൽ വോട്ടുമായി ബന്ധപ്പെട്ടോ കാര്യമല്ല. ഇതിന് പിന്നിൽ വ്യക്തമായ അജണ്ടയോടുകൂടിയാണ് നമ്മുടെ സെൻട്രൽ ഗവൺമെൻറ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അതായത് ഇത് പൗരത്വ രജിസ്റ്ററുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഇതിന് പിന്നിൽ നടക്കുന്നത്. അത് വരും കാലങ്ങളിൽ തന്നെ നമുക്ക് വഴി വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ആ ഒരു കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റും. അതുകൊണ്ട് ഈ ഒരു എസ് ഐ ആർ പ്രക്രിയയിൽ എല്ലാവരും ആരും മാറി നിൽക്കാണ്ട് എല്ലാവരും ഭാഗവാക്കാവണം എന്ന്. അതോടൊപ്പം നമ്മൾ ഇതിൽ ഈ ഒരു വിഷയത്തിൽ ഭയങ്കര ആശങ്കപ്പെടേണ്ട കാര്യമൊന്നുമില്ല. വളരെ ജാഗ്രതയോടെ നീങ്ങിയാൽ നമുക്ക് വളരെ നല്ല രീതിയിൽ ഈ ഒരു പ്രക്രിയ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും.